ഇനി ഇന്ന് നമുക്ക് 573 സത്യവേദസാരങ്ങളിലെ 573-ാമത്തെ പേജാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത്. അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ചില തടസ്സങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നതാണ്. വളരെ അർത്ഥവത്തായ വാക്ക് എന്ന് പറഞ്ഞാൽ വളരെ അർത്ഥവത്തായ വാക്കാണ്. നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യാൻ മുന്നിട്ടിറങ്ങിയാലും എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാവും. എന്തെങ്കിലും ഒരു തടസ്സമല്ല, എന്തെങ്കിലും ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് കാരണം എല്ലാ പ്രവർത്തനങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ട്. ആ തടസ്സങ്ങളെയും തട്ടി നീക്കി മുന്നോട്ട് പോകുന്നവന് മാത്രം പ്രവർത്തിച്ചാൽ മതി എന്നുള്ള ദൈവിക ഉദ്ദേശമാണ് അതിന് കാരണം. അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ പുകയില്ലാത്ത അഗ്നി ഇല്ല. എന്തൊരു വസ്തു കത്തിച്ചാലും അതിൽ പുകയുണ്ടാവും. അഗ്നി ഉണ്ടെങ്കിൽ അവിടെ പുക ഉണ്ടാവും. പുകയില്ലാത്ത അടുപ്പ് എന്നൊക്കെ പറഞ്ഞാലും പക്ഷെ പുക വേറെ വഴിക്ക് പോകണ്ടാവും. അപ്പൊ എന്തൊരു അഗ്നിക്കും പുക ഉണ്ടാവും. അതുപോലെ ഏതൊരു പ്രവർത്തനത്തിനും തടസ്സങ്ങളും ഉണ്ടാവും. ആ തടസ്സങ്ങൾ കണ്ട് പേടിച്ച് വഴിമാറി പോകുന്നവർ ആ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അർഹരല്ല. അപ്പൊ അതുകൊണ്ട് എന്ത് തടസ്സമുണ്ടായാലും ആ തടസ്സങ്ങളെ തട്ടി നീക്കി ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നവർക്ക് മാത്രം പ്രവർത്തിക്കാനുള്ളതാണ് ഈ ഭൂമി. എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും തടസ്സങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നതാണ്. അതിനാൽ തടസ്സങ്ങൾ ഉണ്ടെന്ന് കരുതിയോ, തടസ്സങ്ങളുണ്ടെന്ന് കരുതിയിട്ട് അത് ഒഴിവാക്കരുത്. കഠിനമെന്ന് കരുതിയോ, ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ എന്ന് കരുതിയോ, ദോഷമാകുമെന്ന് കരുതിയോ, ഇത് ഈ പ്രവർത്തനം ദോഷമുണ്ടാവുമോ, അതുകൊണ്ടാവുമോ ഈ തടസ്സങ്ങൾ വരുന്നത് എന്ന് കരുതിയോ, നമ്മുടേതായ കടമകളും കർമ്മങ്ങളും കർത്തവ്യങ്ങളും മാറ്റിവെക്കാനോ ഉപേക്ഷിക്കാനോ പാടില്ല. നമ്മൾ തന്നെ ചെയ്യേണ്ട ഒരുപാട് കടമകളും കർത്തവ്യങ്ങളും കർമ്മങ്ങളും, അതുപോലെ കർത്തവ്യങ്ങളും കർമ്മങ്ങളും കടമകളും. കടമകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട, നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് കടമകൾ. കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യണമല്ലോ, അപ്പോൾ അത് നമുക്ക് വരും. കർത്തവ്യങ്ങളും അതുപോലെ അതൊന്നും മാറ്റിവെക്കാനോ ഉപേക്ഷിക്കാനോ പാടില്ല. തടസ്സമുണ്ടെന്ന് കരുതി നിങ്ങളൊന്നും നല്ല കാര്യങ്ങൾ മാറ്റിവെക്കേണ്ട. ആ തടസ്സങ്ങളെ നീക്കി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ കടമകളും കർത്തവ്യങ്ങളും നിങ്ങൾ തന്നെ സത്യസന്ധമായി നിർവഹിക്കേണ്ടതാകുന്നു. വേറെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കണ്ട. നിങ്ങൾ തന്നെ നിങ്ങളുടെ എല്ലാ കടമകളും കർത്തവ്യങ്ങളും സത്യസന്ധമായി പറഞ്ഞോളൂ, തുറന്ന് പറഞ്ഞോളൂ, ഇന്ന ഇന്നതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചോളൂ. ഇനി അടുത്ത ഗ്രന്ഥം, ഉത്തമരായ ഇണകളെ ലഭിക്കുന്നവർ അനുഗ്രഹീതർ. ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, ചില ആളുകൾക്ക് അവർക്ക് യോജിച്ച നല്ല ഇണകളെ ലഭിക്കുന്നതും അവരതിലൂടെ സന്തോഷമായി ജീവിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം വിശ്വസിക്കുന്ന, പരസ്പരം ഇഷ്ടപ്പെടുന്ന ഉത്തമരായ ഇണകളെ ലഭിക്കുന്നവർ അനുഗ്രഹീതരാണ്. സത്യമാണ്.
അങ്ങനെ ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിനുള്ള ഇണകളെ ലഭിച്ചോളണമെന്നില്ല. എല്ലാവർക്കും കിട്ടി ലഭിച്ചവർക്ക് തന്നെ അത് നിലനിന്നോളണമെന്നൊന്നുമില്ല. പക്ഷേ അവനവന് ഇഷ്ടപ്പെട്ട ഇണകളോടൊപ്പം ഒരുപാട് കാലം ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ വിലപ്പെട്ട ഒരു അനുഗ്രഹം തന്നെയാണ്. അവർ അനുഗ്രഹീതരാണ്. അവർ പരസ്പരം സന്തോഷിപ്പിക്കുന്നു, സന്തോഷിക്കുന്നു എന്നല്ല, സന്തോഷിപ്പിക്കുന്നു. തൻ്റെ ഇണകളെ സന്തോഷിപ്പിക്കാൻ നല്ല സ്നേഹമുള്ള രണ്ടാളുകൾ അവരുടെ മനസ്സിൽ എനിക്ക് സന്തോഷം നേടുക എന്നുള്ളതിനേക്കാൾ എൻ്റെ ഇണയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവർ പരസ്പരം സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നതിലൂടെ രണ്ടുപേർക്കും സന്തോഷം ലഭിക്കും. എത്ര മനോഹരം! അവർ സമാധാനത്തോടെ അവരുടെ ആയുസ് തികയ്ക്കുന്നു. വളരെ സമാധാനത്തോടെ തൻ്റെ ഇണയെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവർ അവരുടെ ആയുസ് തികയ്ക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനമാണത്. നമുക്ക് ദൈവത്തിന്, സൃഷ്ടാവിന്, കർത്താവിന് നമ്മുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ആ സൃഷ്ടാവ് നമുക്ക് നൽകുന്ന ഏറ്റവും സന്തോഷം, നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സൃഷ്ടാവ് നൽകുന്ന ദാനമാണ് നമുക്ക് ഇഷ്ടപ്പെട്ട ഇണ എന്നാണ് പറയുന്നത്. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനമാണ്. അവരുടെ ഹൃദയങ്ങൾ സന്തുഷ്ടവും മുഖം സദാ പ്രസന്നവും. അവരുടെ മുഖം കാണുമ്പോൾ തന്നെ സദാ പ്രസന്നമായിരിക്കും. കാരണം അവർ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. മറ്റുള്ളവർക്കത് ചീത്തയാണെന്ന് തോന്നിയാലും അവർക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ലത് തന്നെയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് സൃഷ്ടാവ് നൽകുന്ന ദാനമാണ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച ഒരു ഇണയെ. മറ്റുള്ളവരിൽ അസൂയ തോന്നി തുടങ്ങിയാൽ ഹൃദയവേദനയും ദുഃഖവും ഉണ്ടാകും. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും അസൂയ തോന്നുന്നുണ്ടെങ്കിൽ അവർക്കുള്ള പ്രതിഫലമാണ് അവർക്ക് അസൂയ ഹൃദയവേദനയും ദുഃഖവും. അവർക്ക് ഹൃദയവേദന തന്നെ ഉണ്ടാവും. മറ്റുള്ള ആളുകൾ നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും അസൂയ തോന്നുന്നുണ്ടെങ്കിൽ ആ അസൂയ തോന്നുന്നവർക്ക് ഹൃദയത്തിൽ വേദനയുണ്ടാവും, അതേപോലെ ദുഃഖവും ഉണ്ടാവും. ഇത് രണ്ടും അവരുടെ മനസ്സിൽ നിന്നോ ഹൃദയത്തിൽ നിന്നോ ഒരിക്കലും പോവില്ല. അസൂയ കളയണം. പൂർണ്ണമായും മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ അസൂയപ്പെടരുത്. ആ അസൂയ കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിൽ വേദനയും ദുഃഖവും, അസൂയ ഉണ്ടെങ്കിൽ വേദനയും ദുഃഖവും ഉണ്ടാവും, അസൂയ ഇല്ലെങ്കിൽ വേദനയും ദുഃഖവും പമ്പ കിടക്കും. ഇണകളുടെ മദ്യപാനം ജീവിതത്തിൽ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നു. മദ്യപാനം അത് വേണ്ട, അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അത് കുടിക്കുമ്പോൾ പോലും അതിനൊരു നല്ലൊരു രസമുള്ളൊരു സാധനമല്ല. അവർ കുടിക്കുമ്പോൾ അവരുടെ മുഖത്തിന്റെ ഭാവം കാണുമ്പോൾ തന്നെ അറിയാം ഇത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കഴുത്തിൽ നിന്ന് അങ്ങോട്ട് ഇറക്കുന്നത്, ചങ്കിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് ഇറക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. അതേപോലെ അതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്. ചിലർ ഓക്കാനിക്കുന്നു, ചിലർ ഛർദ്ദിക്കുന്നു, വാള് വയ്ക്കുന്നു. അതൊരു നല്ല കാര്യമേ അല്ല. എന്നിട്ടും അത് ആളുകൾ പിശാചിൻ്റെ ഒരു പാനീയമായതുകൊണ്ട് ആളുകൾ അത് വീണ്ടും വീണ്ടും വാങ്ങി കുടിക്കുക. അത് വേണ്ടെന്നാണ് പറയുന്നത്.
അത് പ്രകോപനങ്ങളുണ്ടാക്കും. വഴക്കുണ്ടാക്കാനുള്ള പ്രകോപനങ്ങൾ മദ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കും. നിങ്ങൾ ദുശാഠ്യങ്ങൾ നിയന്ത്രിക്കുക. ആവശ്യമില്ലാത്ത ശാഠ്യങ്ങളും കൊണ്ട് നടക്കണ്ട. മറ്റുള്ള ആളുകൾ ഞാൻ പറയുന്നത് പോലെ ജീവിക്കണം, എന്നെ പോലെ ഞാൻ പറയുന്നത് അനുസരിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്താണോ ചിന്തിക്കുക അതുപോലെ മറ്റുള്ളവരൊക്കെ ജീവിക്കണം എന്ന ദുശാഠ്യം വേണ്ട. അങ്ങനത്തെ ദുശാഠ്യം ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കുക. അത് മറ്റുള്ളവരെങ്ങനെയോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് ജീവിച്ചോട്ടെ. അതിനുള്ള പ്രതിഫലം അവർക്ക് നല്ലതായാലും ചീത്തയായാലും സർവശക്തനായ നാഥൻ നൽകും. നമ്മൾ പോയിട്ട് മറ്റുള്ളവരോട് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയണ്ട. പറഞ്ഞു കൊടുക്കാം ഒരിക്കലും രണ്ട് പ്രാവശ്യം, അല്ലെങ്കിൽ നല്ല നല്ല പുസ്തകങ്ങൾ അവർക്ക് കൊടുക്കാം. അവരത് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിച്ചോട്ടെ, ഇല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നടന്നു. നമുക്ക് ഇങ്ങോട്ട് ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രം സൂക്ഷിച്ചാൽ മതി. സ്വാതന്ത്ര്യം ഒരിക്കലും ദുരുപയോഗം ചെയ്യാതിരിക്കുക. തൻ്റെ ഭർത്താവോ ഭാര്യയോ നിങ്ങൾക്ക് ആവശ്യത്തിലേറെ സ്വാതന്ത്ര്യം നൽകുകയാണെങ്കിൽ അത് നിങ്ങൾ ദുരുപയോഗം ചെയ്യാതിരിക്കുക. നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, ചീത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക. നിർലജ്ജമായ നിങ്ങളുടെ നോട്ടങ്ങൾ ഒഴിവാക്കണം. നാണമില്ലാത്ത നോട്ടം, അതായത് നമ്മളൊരു വസ്തുവിനെ നോക്കുകയാണ്, ഒരു കാര്യം നോക്കുകയാണ്, അല്ലെങ്കിൽ ഒരാളെ നോക്കുകയാണ്, അത് നല്ല രീതിയിൽ നോക്കുക. നമ്മുടെ ആ നോട്ടം വേറെ ആരെങ്കിലും കണ്ടിട്ട് അത് നമുക്ക് മാനക്കേടുണ്ടാക്കുന്ന ഒരു നോട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യം മനസ്സിലായല്ലോ. അങ്ങനത്തെ നോട്ടങ്ങൾ ഒഴിവാക്കുക. അനാവശ്യ സ്ഥലങ്ങളിലേക്ക്, അനാവശ്യ ഭാഗങ്ങളിലേക്ക് നോക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിർലജ്ജമായ നോട്ടങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ പരസ്പരം വഞ്ചിക്കരുത്. നിങ്ങൾ ആരെയും വഞ്ചിക്കരുത്. ഒരു കാര്യം ഒരാളുടെ അടുത്ത് നിന്ന് ഒരു 1000 രൂപ വാങ്ങി ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കണം. അത് കൊടുക്കാതിരിക്കുന്നത് വഞ്ചനയാണ്. അത് ചെയ്യരുത്. കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണം. കഴിവുള്ള നിങ്ങളുടെ അടുത്ത് ഒരു 1000 രൂപ വാങ്ങി അയാൾക്ക് തിരിച്ചു കൊടുക്കാൻ നമ്മുടെ അടുത്ത് 500 രൂപയുള്ളൂ, അത് കൊണ്ടുപോയി കൊടുക്കുക. 500 രൂപയല്ലേ പിന്നെ കടമുള്ളൂ. അത് കടം വെക്കരുത്. കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കണം. അല്ലെങ്കിൽ ശാപം മേത്തുനിന്ന് പോയില്ല. അപ്പോൾ പരസ്പരം ആരെയും നിങ്ങൾ വഞ്ചിക്കരുത്. തരാം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് തിരിച്ചു കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കത് ദോഷമായി മാറും. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും അത് ദോഷമായി അവിടെ നിൽക്കും. നിങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോവില്ല. നമ്മളൊരാൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്ത് തീർക്കാത്തിടത്തോളം കാലം നിങ്ങളുടെ പ്രാർത്ഥന ഒരു പരിധി വിട്ട് മുകളിലേക്ക് പോവില്ല, ദൈവത്തിൻ്റെ അടുത്തേക്ക് എത്തില്ല. നിങ്ങൾ എന്തൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, പോവില്ല. കാരണം നിങ്ങളുടെ കടം അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് കടം സൂക്ഷിക്കുക. സാധിക്കുമെങ്കിൽ അത് കൊടുത്തു വീട്ടുക. സാധിക്കില്ലെങ്കിൽ അത് പറയാൻ എന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്, അതാ വാങ്ങിയ ആളോട് തന്നെ പോയി പറയാം.
അപ്പോൾ അവർ പറഞ്ഞു തരും അതിനുള്ള മാർഗം. അർത്ഥമറിയാതെയുള്ള കർമ്മങ്ങൾ നിഷ്ഫലമാകുന്നു. നമ്മൾ ഒരു കർമ്മം ചെയ്യുകയാണ്, എന്തോ ചെയ്യുന്നു ഏതോ ചെയ്യുന്നു, കുറേ കർമ്മങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു അങ്ങനെ ചെയ്യണം, ഞാൻ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് കാര്യമില്ല. അർത്ഥമറിയാതെ ചെയ്യുന്ന ഏതൊരു കർമ്മവും നിഷ്ഫലമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഡ്രൈവറാണ്, അയാൾക്ക് അർത്ഥമറിയാതെ അയാൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക് പിടിക്കേണ്ടടുത്ത് ബ്രേക്ക് പിടിക്കില്ല, ആക്സിലേറ്റർ പിടിക്കേണ്ടടുത്ത് ആക്സിലേറ്റർ കൊടുക്കില്ല, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിക്കേണ്ടടുത്ത് അങ്ങോട്ട് തിരിക്കില്ല. ഇങ്ങനെ ഒരു കർമ്മം ഉദാഹരണത്തിന് പറഞ്ഞെന്നുള്ളൂ, അറിയാതെ ചെയ്താൽ അപകടം, അറിഞ്ഞ് ചെയ്താൽ അപകടമില്ല, അത് പ്രതിഫലം ലഭിക്കും. അപ്പം അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. അതിനെ എന്തൊരു കർമ്മം ചെയ്യാൻ നിങ്ങൾ പോവുകയാണെങ്കിൽ, ബിസിനസ് ആയാലും തൊഴിലായാലും അല്ലെങ്കിൽ എന്തൊരു കാര്യമായാലും, നിങ്ങൾ അറിഞ്ഞ് അതിനെക്കുറിച്ച് നന്നായി പഠിച്ച് അറിഞ്ഞ് അതിൽ പ്രാക്ടീസ് ചെയ്ത് മാത്രം അപകടമില്ലാത്ത രീതിയിൽ നിങ്ങളത് ചെയ്യുക. ഏത് കാലത്ത് എഴുതിയതാണല്ലേ ഇതൊക്കെ. ഇപ്പം ഞാനിന്ന് ആദ്യത്തെ ഭാഗം വായിച്ചത് ഭഗവത്ഗീതയിൽ നിന്നും, രണ്ടാമത്തത് ബൈബിളിൽ നിന്നും, മൂന്നാമത്തത് ഖുറാനിൽ നിന്നുമായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കില്ലെങ്കിൽ നിങ്ങൾ ഈ പുസ്തകം തുറന്നു നോക്കണം. ഓരോ ബൈബിള്, ഖുറാന്, ഗീത, ഇതൊക്കെ ഓരോ പേജിലും 1008 പേജിലും നിറച്ചു വെച്ചിരിക്കുകയാണ് വിജ്ഞാനം. വാങ്ങിക്കൂ, വായിക്കൂ.